നമസ്കാരം. ഇസ്രായേലിലേക്ക് വീണ്ടും ശക്തമായ ആക്രമണം നടത്തി israel വ്യോമസേന. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന് സമീപമാണ് ഈ ആക്രമണം നടന്നത്. വ്യോമാക്രമണത്തിൽ ഏതാണ്ട് എട്ടോളം പേർക്ക് പരിക്കേറ്റു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ആരും കൊല്ലപ്പെട്ടതായി വാർത്ത പുറത്തു വന്നിട്ടില്ല. israel വളരെ നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ സിറിയയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് നൽകുന്ന പിന്തുണയുടെ പേരിലാണ് പലപ്പോഴും israel സിറിയയ്ക്ക് താക്കീത് നൽകിയിരുന്നതും നേരിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തിയിരുന്നതും. അതേസമയം കഴിഞ്ഞ ഏപ്രിൽ ഒന്നാം തീയതി israel സൈന്യം ഡമാസ്കസിൽ ഇറാൻ്റെ എംബസി സ്ഥിതി ചെയ്യുന്ന കോംപ്ലക്സിലേക്ക് നടത്തിയ ആക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവർ ഇറാൻ്റെ റിപ്പബ്ലിക്കൻ ഗാർഡ്സിൽപ്പെട്ട എട്ടോളം പേരും ഉണ്ടായിരുന്നു. അവർ മുതിർന്ന ഉദ്യോഗസ്ഥരായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു സാഹചര്യത്തിൽ ഇറാനും ഇസ്രായേലുമായുള്ള ബന്ധവും കൂടുതൽ രൂക്ഷമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ രണ്ടുപേരും തമ്മിൽ ആക്രമണം നടന്നിരുന്നു. സിറിയ, ലെബനൻ തുടങ്ങിയ രാജ്യങ്ങളാണ് ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് പ്രോത്സാഹനം നൽകുന്നത് എന്നുള്ളത് നിഷേധിക്കാനാവാത്ത സത്യമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ israel സൈന്യം ഈ മേഖലയിലേക്കും കൂടെ ശക്തമായ ആക്രമണം നടത്തുന്നത്. ഹിസ്ബുള്ളയെ ഹമാസിനെ എത്രയും വേഗം ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണം വീണ്ടും ഇവിടെ നടത്താൻ israel തീരുമാനിച്ചത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. israel ആകട്ടെ അതിനിടയിൽ അവരുടെ പുതിയ ഇൻ്റലിജൻസ് മേധാവിയെ നിയോഗിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ israel ഈ രാജ്യങ്ങളോടും അല്ലെങ്കിൽ തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ ശക്തമായ പോരാട്ടത്തിന് ഒരുങ്ങുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിട്ടാണ് ഇതെല്ലാം തന്നെ കാണുന്നത്. എന്നാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലും ഇപ്പോൾ പലസ്തീൻ അനുകൂല israel വിരുദ്ധ പ്രക്ഷോഭം വളരെ ശക്തമാവുകയാണ്. പല സർവകലാശാലകളിലും ഇപ്പോൾ സമരം വളരെ ശക്തമായ തോതിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ അമേരിക്കൻ സർക്കാരിൻ്റെ നിലപാട് വിദ്യാർത്ഥികൾക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്, എന്നാൽ അത് അക്രമങ്ങളിലേക്ക് മാറരുത് എന്നുള്ളത് മാത്രമാണ് അമേരിക്കൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. എങ്കിലും israel റഫായിൽ ഇനി നടത്താൻ ഉദ്ദേശിക്കുന്ന ആക്രമണത്തെക്കുറിച്ചൊക്കെ തന്നെ അമേരിക്ക നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു കാരണവശാലും സാധാരണക്കാരായ പൗരന്മാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടരുത് എന്ന് അമേരിക്ക, യൂറോപ്യൻ യൂണിയനൊക്കെ തന്നെ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് അത്രത്തോളം സാധ്യമാകുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസവും റഫായിൽ നേരിയ തോതിൽ israel ആക്രമണം നടത്തിയിരുന്നു. അതുപോലെ ഖാൻ യൂനീസിൽ ആക്രമണം നടത്തിയിരുന്നു. റഫായിലും ഖാൻ യൂനീസിലുമൊക്കെയാണ് ഹമാസിൻ്റെ പ്രധാന നേതാക്കൾ ഒളിവിൽ കഴിയുന്നത് എന്നുള്ളത് കൊണ്ടും ഇവരെ പിടികൂടുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ അഭിമാന പ്രശ്നമായി മാറിയതുകൊണ്ടും ഇവിടങ്ങളിലേക്ക് ശക്തമായ തോതിലുള്ള സൈനിക നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞത് അടുത്ത എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ israel സൈന്യം ഈ മേഖലയിൽ ശക്തമായ സൈനിക നടപടി ഉണ്ടാകും എന്നാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ ജനങ്ങളോട് ഒഴിഞ്ഞു മാറാൻ വളരെ നേരത്തെ തന്നെ israel ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ സിറിയയിലേക്കും israel ഇത്തരത്തിലുള്ള ശക്തമായ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. സിറിയയ്ക്ക് വീണ്ടും ഒരു മുന്നറിയിപ്പ് കൂടി israel നൽകിയിരിക്കുകയാണ്. തങ്ങളെ എതിർക്കുന്ന, തങ്ങളെ ഉപദ്രവിക്കുന്ന തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിച്ചാൽ സിറിയയ്ക്ക് നേരെ കനത്ത തിരിച്ചടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഇസ്രായേലിൻ്റെ ഈ ആക്രമണം നൽകുന്ന സന്ദേശം.